അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹബ്ബീങ്ങളെ, റമളാനിന്റെ ഓരോ ദിവസവും പവിത്രമുള്ളതാണെന്നും ഓരോ ദിവസത്തിനും പ്രത്യേകതകളുണ്ടെന്നും ആ ഓരോ ദിവസത്തിലും പ്രത്യേകം ദുആകളുണ്ടെന്നും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇന്ന് റമളാനിന്റെ മൂന്നാമത്തെ ദിവസമാണ്. ഈ ദിവസത്തിൽ നമ്മൾ ചൊല്ലേണ്ട പ്രത്യേക ദുആയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അല്ലാഹുമ്മ ർസുഖ്നി ഫീഹി الذهن വതംബീഹ വബഅദ്നി ഫീഹി മിനസ് സഫാഹത്തി വതംബീഹി വജ്അൽ ലി നസിയൻ മിൻ കുല്ലി ഖൈരിൻ ينزل فيه على عبادك بجودك يا أرحم الراحمين. اللهم ارزقني فيه الذهن وتنبيها وابعدني فيه من السفاهة وتنبيه واجعل لي نسيا من كل خير انزل فيه على عبادك ബിജൂദിക യാ അർഹമർ റാഹിമീൻ. ഇതിന്റെ അർത്ഥം, അള്ളാഹുവെ, സുഹൃതങ്ങൾ ചെയ്യാൻ പൂർണ്ണ മനസ്സും ഉണർവും എനിക്ക് നീ ഔദാര്യമായി തരണമേ. അശ്രദ്ധയും അബദ്ധവും എന്നിൽ നിന്ന് അകറ്റുകയും ചെയ്യണമേ. നിന്റെ മഹത്തായ ദാനശീലത്തെ മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു നാഥാ, ഈ ദിനത്തിൽ നിന്റെ ഇഷ്ടദാസന്മാർക്ക് മേൽ അവതരിക്കുന്ന സർവ്വ അനുഗ്രഹങ്ങളിൽ നിന്നും ഒരു വിഹിതം എനിക്കും നീ വിധിച്ചരുളേണമേ അല്ലാഹ് എന്നാണ് ഈ ദുആയുടെ അർത്ഥം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് നല്ല അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.